സിനിമാ ലോകത്തുള്ള ഒട്ടുമിക്ക ആളുകളുമായും സിനിമയ്ക്ക് പുറമെ വ്യക്തിപരമായ ഒരു അടുപ്പം സൂക്ഷിക്കുന്ന ആളാണ് Suresh Gopi. ഇപ്പോഴത്തെ അമൃത ടിവിയുടെ ജനനായകൻ പരിപാടിയിൽ പങ്കെടുക്കവേ സുരേഷ് ഗോപിയെക്കുറിച്ച് നടൻ Ramesh Pisharody പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. സുരേഷ് ഗോപിയുടെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്ര എന്ന പേരിൽ ഇത്രയും വർഷത്തെ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും വ്യക്തി ജീവിതത്തെക്കുറിച്ചും ഒരു ട്രിബ്യൂട്ട് വീഡിയോ പരിപാടിക്കിടയിൽ പങ്കുവച്ചിരുന്നു. ഈ പരിപാടി കണ്ട ശേഷം Suresh Gopi വികാരഭരിതനായി കരയുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപിക്കൊപ്പം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന രമേശ് പിഷാരടിയും റിമി ടോമിയും ടിനി ടോമും ശേഷം എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ ബഹുമാനിക്കുകയും കൈയടിക്കുകയും ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് Ramesh Pisharody സുരേഷ് ഗോപിയെക്കുറിച്ച് സംസാരിക്കുന്നത്. സ്കൂൾ കാലഘട്ടം മുതൽ തുടങ്ങിയ ആരാധനയാണ് സുരേഷ് ഗോപിയോട് എന്ന് പറഞ്ഞാണ് പിഷാരടി സംസാരം തുടങ്ങിയത്. അന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്ന, പ്രതികരിക്കുന്ന, അടിയിടി ബഹളങ്ങളിലൊക്കെ ഇടപെടുന്ന, കള്ളനും പോലീസും കളിക്കുമ്പോൾ ആളുകൾ പോലീസാകാൻ വാശി പിടിക്കുമെന്ന് പറയുന്ന പോലെ അത്തരത്തിലുള്ള ഒരു പോലീസ് വേഷം ചെയ്തു വന്നിട്ടുള്ള ഒരാളാണ് സുരേഷ് ഏട്ടൻ. സിനിമകൾ പലതും കണ്ടിട്ടുണ്ട് എങ്കിലും വ്യക്തിപരമായ ചില കാര്യങ്ങളിൽ പിന്നീട് ഒരു അടുപ്പം തോന്നി. അതിന്റെ കാരണവും Ramesh Pisharody വ്യക്തമാക്കുന്നുണ്ട്. താൻ തന്റെ പരിചയത്തിലുള്ളവർ മത്സരിക്കുന്ന എവിടെയും രാഷ്ട്രീയ പ്രചാരണത്തിന് പോകാറില്ല എന്നൊരു തീരുമാനം നേരത്തെ എടുത്തിരുന്നതാണ്. എന്നാൽ ഒരിക്കൽ തനിക്ക് തൃശൂരിൽ പ്രചാരണത്തിന് പോകണമായിരുന്നു. അവിടെ സുരേഷ് ഏട്ടനും മത്സരിക്കുന്നുണ്ട്. അങ്ങനെ സുരേഷ് ഏട്ടനെ വിളിച്ചു ചോദിച്ചു, സുരേഷ് ഏട്ടനെതിരെ താൻ പ്രചരണത്തിന് വന്നോട്ടെ എന്ന്. ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യം താൻ വേണ്ട എന്ന് പറയില്ല എന്നും സധൈര്യം നീ എനിക്കെതിരെ പ്രചാരണത്തിന് വന്നോളൂ എന്നാണ് അദ്ദേഹം തന്നോട് പറഞ്ഞ മറുപടി എന്നുമാണ് Ramesh Pisharody പറഞ്ഞത്. ഒരു നടൻ എന്ന നിലയിലും അപ്പുറം ഒരു ജനനായകൻ എന്ന നിലയിൽ പറയാൻ പറ്റുന്ന ഒരു മാതൃകയാണ് Suresh Gopi എന്നും Ramesh Pisharody കൂട്ടിച്ചേർത്തു. ഇനിയും ഒരുപാടുണ്ട് സുരേഷ് ഗോപിയെക്കുറിച്ച് പറയാനെന്നും രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിലുള്ള ആക്രമണം നേരിട്ടിട്ടും ഇപ്പോഴും അദ്ദേഹത്തിന്റെ കലാകാരൻ എവിടെ നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് സുരേഷ് ഗോപിയുടെ പാപ്പൻ എന്ന സിനിമയുടെ വിജയമെന്നും Ramesh Pisharody പറയുന്നു. താൻ കണ്ട Suresh Gopi വളരെ വിശാലമായിട്ടുള്ള മനുഷ്യനും കലാകാരനുമാണെന്നും പിഷാരടി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ നിരവധി പേര് ഇത് കണ്ട ശേഷം രംഗത്തെത്തുന്നുണ്ട്. Suresh Gopi കരയുന്നതും ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണെന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയെ അനുകൂലിച്ചും പ്രശംസിച്ചും നിരവധി പേര് രംഗത്തെത്തുന്നു. രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും ചെറുതും വലുതുമായ നിരവധി ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ് Suresh Gopi. മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകളിലേക്ക് ഒഴുകിയെത്തിയ സെലിബ്രിറ്റികളുടെ വലിയ നിര അതിനുള്ള ഉദാഹരണം കൂടിയായിരുന്നു. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിലും സിനിമയിലും ഇന്ന് സജീവമാണ് താരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.